സിറിയയിൽ സുരക്ഷാ സേനയും മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ വിശ്വസ്തരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ വടക്കു പടിഞ്ഞാറൻ സിറിയയിൽ മുഴുവൻ കുടുംബങ്ങളും കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭ. കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നും കുറ്റവാളികളെ ശിക്ഷിക്കണമെന്നും ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷണർ വോൾക്കർ ടർക്ക് ആവശ്യപ്പെട്ടു. സ്ത്രീകൾ, കുട്ടികൾ എന്നിവർ ഉൾപ്പെടെ മുഴുവൻ കുടുംബങ്ങളും കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. വടക്കു പടിഞ്ഞാറൻ സിറിയയിലെ തീരദേശ പ്രദേശങ്ങളിൽ സാധാരണക്കാരെ കൊല്ലുന്നത് ഉടൻ അവസാനിപ്പിക്കണമെന്നും വോൾക്കർ ടർക്ക് ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച അസദ് ഭരണകൂടത്തോട് കൂറുപുലർത്തിയിരുന്ന അണികൾ തീരദേശ പ്രദേശമായ ലതാക്കിയ പ്രവിശ്യയിലെ ജബ്ലയിൽ സുരക്ഷാ സേനയെ ആക്രമിച്ചതിനെ തുടർന്നാണ് സംഘർഷം ആരംഭിച്ചത്. ഇത് പിന്നീട് ന്യൂനപക്ഷമായ അലവൈറ്റ് വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാർക്കെതിരെ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾക്ക് കാരണമായി. ലതാക്കിയയിലെ ബനിയാസിലുള്ള ഒരു പവർ പ്ലാന്റിൽ വെച്ച് അസദ് അനുകൂലികൾ സുരക്ഷാ സേനയെ ആക്രമിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച വീണ്ടും ഏറ്റുമുട്ടൽ രൂക്ഷമാവുകയായിരുന്നു. കലാപം അടിച്ചമർത്താൻ സിറിയൻ സർക്കാർ കൂടുതൽ സേനയെ പ്രദേശത്തേക്ക് വിളിപ്പിച്ചിരുന്നു. ഇതുവരെ സംഘർഷത്തിൽ 745 സാധാരണക്കാരും 125 സിറിയൻ സുരക്ഷാ സേനാംഗങ്ങളും 148 അസദ് വിശ്വസ്തരും ഉൾപ്പെടെ 1000-ലധികം പേർ കൊല്ലപ്പെട്ടതായി UK ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights അറിയിച്ചു. എന്നാൽ സിറിയൻ സർക്കാർ ഔദ്യോഗിക കണക്ക് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഞായറാഴ്ച സിറിയയുടെ ഇടക്കാല പ്രസിഡന്റായി നിയമിതനായ അഹമ്മദ് അൽ ഷറ ദേശീയ ഐക്യത്തിന് ആഹ്വാനം ചെയ്തു. നമ്മൾ ദേശീയ ഐക്യവും ആഭ്യന്തര സമാധാനവും സംരക്ഷിക്കണം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ സിവിലിയന്മാരുടെയും സുരക്ഷാ സേനയുടെയും കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ജഡ്ജിമാരും ഒരു അഭിഭാഷകനും ഉൾപ്പെടുന്ന 7 അംഗ കമ്മിറ്റി രൂപീകരിച്ചതായി സിറിയൻ പ്രസിഡന്റ് ഞായറാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. കമ്മിറ്റി 30 ദിവസത്തിനുള്ളിൽ അതിന്റെ കണ്ടെത്തലുകൾ ഉൾക്കൊള്ളുന്ന ഒരു റിപ്പോർട്ട് പുറത്തിറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിമത ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാഷർ അൽ അസദിനെ അട്ടിമറിച്ച് 3 മാസം മുൻപാണ് സിറിയയിലെ അധികാരം പിടിച്ചെടുത്തത്. അതേസമയം സിറിയയിലെ തീരദേശ പ്രദേശങ്ങളിൽ സിറിയൻ സുരക്ഷാ സേന അലവൈറ്റ് വംശജരെ ലക്ഷ്യം വെച്ചുള്ള പ്രതികാര നടപടികൾ അലവൈറ്റ് സമൂഹത്തിൽ ഭീതി ജനിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തെ ജനസംഖ്യയുടെ 10% മാത്രമുള്ള അലവൈറ്റുകൾ അസദ് കുടുംബത്തിന്റെ 50 വർഷത്തിലേറെ നീണ്ട ഭരണകാലത്ത് രാജ്യത്ത് ശക്തമായ സ്വാധീനം ചെലുത്തിയിരുന്നു. ഷിയ ഇസ്ലാമിന്റെ ഒരു ശാഖയായ അലവൈറ്റുകൾ അസദ് സർക്കാരിന്റെ കീഴിൽ ഭരണത്തിലും സൈന്യത്തിലും ഉന്നത റാങ്കുകളിൽ പ്രവർത്തിച്ചിരുന്നു. അസദ് അനുകൂലികളും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 1000-ത്തോളമായെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ലതാക്കിയയിലെ തീരദേശ പ്രവിശ്യയിലാണ് ആയുധധാരികളായ അസദ് അനുകൂലികൾ സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടിയത്. UK ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights ആണ് വാർത്ത പുറത്തുവിട്ടത്. ലതാക്കിയ പ്രവിശ്യയിലെ ജബ്ലൈ എന്ന പട്ടണത്തിലാണ് ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. പർവ്വത പ്രദേശമായ തീരപ്രദേശത്ത് സംഘടിച്ച അസദ് അനുകൂലികളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. അസദ് അനുകൂലികളെ രാജ്യത്തുനിന്ന് വേരോടെ പിഴുതെറിയുമെന്ന് സുരക്ഷാ സേന അറിയിച്ചിരുന്നു. News desk, Keralakaumudi.